ഹായ്, എന്നുണ്ടല്ല കാര്യപ്പെട്ട ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത് വേറൊന്നല്ല, നമ്മുടെ ചെയിനിന്റെ ബ്രേസ്ലെറ്റിന്റെ എല്ലാം കൊക്ക ഒടിക്കുന്ന സംഗതി ഞാൻ ഒരുപാട് പ്രാവശ്യം വീഡിയോ ചെയ്തിന്, എന്നിട്ടും ഇപ്പോൾ അറിയാത്ത ആൾക്കാർ കുറേ ഉണ്ട്. അവർക്ക് വേണ്ടി പെട്ടെന്ന് കാണിച്ചു തരാം.
ഇതാണ് എല്ലാവരും ചെയ്യുന്ന രീതി. കൈനെ കൊണ്ട് ഇങ്ങനെ പിടിച്ച് അകത്തും ഇല്ല കടിച്ചിട്ട് അകത്തും, എന്നിട്ട് ഇതാ ഇങ്ങനെ അടുപ്പിക്കാൻ നോക്കും. ഇത് എത്ര അടുപ്പിച്ചാലും മുട്ടൂല, കാരണം ടെമ്പറുള്ള സാധനമാണ്, മുട്ടൂല. ഇത് പെട്ടെന്ന് ഊരിപ്പോവും ചെയ്യും. കണ്ട ആ ഒരു ഗ്യാപ്പ് അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇത് കണ്ടേ, ഇതാണ് ശാസ്ത്രീയമായ രീതി. സൈഡിലേക്ക് ഇങ്ങനെ ഉന്തുക ഉന്തുക വേണ്ടേ, അന്നേരം നമുക്കധികം പവർ കൊടുക്കണ്ട, എളുപ്പത്തിലാവും. ഇതാ തിരിച്ചു പിടിച്ചിട്ട് അങ്ങോട്ട് ഉന്തി കഴിഞ്ഞാൽ സംഗതി അവിടെ സെറ്റ്. നമുക്ക് വിരലും കൊണ്ടാക്കാം, പല്ലും വേണ്ട, നഖവും വേണ്ട, നെൽക്കട്ടറും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് ഇതിന്റെ രീതി.
അപ്പോൾ സംഗതി കണ്ടില്ലേ, ഇങ്ങനെയാണ് കുളത്തടുപ്പിക്കേണ്ടത്. മിക്ക ആൾക്കാർ കുളത്ത് അടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് വേറെ കൊക്ക വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ചെയ്താൽ സിമ്പിളായിട്ട് നടക്കുന്ന കാര്യമാണ്. ഈ ഒരു ടിപ്സ് ഒന്നും വേറെ ആരും പറഞ്ഞു തരില്ല കേട്ടോ. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.